Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചെറുപയറാണ്, ഒരു ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതുകൊണ്ട് എങ്ങനെ ബോംബെ മിക്സ്ചർ ഉണ്ടാക്കാൻ നോക്കാം. സാധാരണ ബോംബെ മിക്സ്ചർ ഉണ്ടാക്കുന്നത് മൈസൂർ ദാൽ അങ്ങനെ എന്തോ ഒരു പരിപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിക്സ്ചർ ഉണ്ടാക്കാം. ഇതാ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് എം എൽ. ഇതാ ഒരു കപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇതാ ഒരു അര കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിയില്ലേ, അതെടുത്തിട്ടുണ്ട്. ഇത് ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി ഇല്ലാതെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. കടലപ്പൊടി മാത്രം വെച്ചിട്ട് ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ഇത് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതാ ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ള ഇട്ട് കൊടുക്കാം. കേട്ടോ, കാൽ ടേബിൾ സ്പൂൺ കായപ്പൊടിയാണ്. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതാ വെള്ളം ഒഴിച്ചതാ ഇപ്പം ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ട് കപ്പ് കടലപ്പൊടി, അര കപ്പ് ഇടിയപ്പപ്പൊടി, അതിന് ഞാൻ ഒരു കൃത്യം ഒരു കപ്പ് വെള്ളം വേണ്ടി വന്നിട്ടുണ്ട്. പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതാ ഒരു സേവനാഴി എടുത്തു. അതിൻ്റെ ഏറ്റവും ചെറിയ ഹോളുള്ളതില്ലേ, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ ആ മാവ് നിറച്ച് കൊടുക്കാം. ഇതാ ഈ ഒരു പരുവം മതിയാവും കേട്ടോ. ഇത്തിരി വെള്ളം കുറഞ്ഞു പോയി എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഹാർഡായിട്ടുണ്ടാവും. ഇതാ സേവനാഴിയിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മൂടി കൊടുക്കണം. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ചൂടാവാനിട്ടിട്ടുണ്ട്. ഇതിൽ നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം. ഇതാ ഓയിൽ ചൂടാവാ ചൂടായി വന്നതിലോട്ട് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മേലെ മാത്രം. ഇതൊന്ന് വെന്ത് വരട്ടെ. നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഞാൻ തീ കുറച്ചാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ സിമ്മിൽ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതാ ഇപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതപ്പോൾ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം.
അടുത്തത് ഞാൻ അതേപോലെ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഒന്ന് ഇത്തിരി ഉള്ളൊക്കെ ഒന്ന് വേവുന്നവരെ ചെറിയ ചെറിയ ഇത് സിമ്മ സിമ്മ വേണ്ട, തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്താൽ മതി. പിന്നെ തീ ഇത്തിരി കൂട്ടി വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇതാട്ടോ അത് ഫുൾ അങ്ങനെ പിഴിഞ്ഞ് വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇതാ ഇനി ചെറുപയർ എണ്ണയിലിട്ട് വറുത്ത് കോരാം. ഇതിൽ നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. അത് ഫുള്ളായിട്ടും കോട്ടൺ വെച്ച് തുടച്ചെടുക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും കേട്ടോ. ഇതാട്ടോ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ക്രിസ്പി ആയി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ ഇത് കുതിരാനിടണത് കേട്ടോ. തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ അത് ക്രിസ്പി ആയിട്ട് വെന്ത് വരുന്നത്. അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരേണ്ടതിനായിട്ട് കുറച്ച് സമയം എടുക്കുവേ. എന്നിട്ടോ അങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണേ. ഇത്തിരി സമയം എടുത്തുകൊണ്ടാണ് ഇത് ഇതായി ക്രിസ്പി ആയി കിട്ടണത് കേട്ടോ. ഇതുണ്ടോ ഇപ്പോൾ സൗണ്ട് കണ്ടോ, ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതാട്ടോ ചെറുപയറൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വെറുതെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ബോംബെ മിക്സ്ചറിന് മൈസൂർ ദാല ആ ഒരു ഇതാണ് ഉപയോഗിക്കുമെങ്കിലും അതിനേക്കാട്ടിലും ഭയങ്കര ടേസ്റ്റി തോന്നുന്നുണ്ട് കേട്ടോ ഇതിങ്ങനെ ചെറുപയറിലിങ്ങനെ ഇത് ചെയ്ത് കഴിക്കുമ്പോൾ. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിക്സ്ചർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണേ, ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.